ഹായ് സുഹൃത്തുക്കളെ, 4 ദിവസം മുമ്പേ ഞാൻ ചിരങ്ങയുടെ വിത്ത് കുഴിച്ചിടുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ആ കുഴിച്ചിട്ട ചിരങ്ങയുടെ വിത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ചിരങ്ങയുടെ വിത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ചിരങ്ങ വിത്തൊക്കെ നല്ല മുളച്ച് തളിർത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിരങ്ങയുടെ വിത്ത് ഇപ്പോൾ തളിർത്ത് വന്നതുകൊണ്ടേ ഇനി വേറെ എന്തെങ്കിലും വിത്തൊക്കെ വാങ്ങിച്ച് ഇതുപോലെ ചാക്കിലൊക്കെ ആക്കിയാണ്ട് ഇനി കുഴിച്ചിടണം.